എന്നാൽ പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി വന്നത് എങ്ങനെയെന്ന് സഖാക്കൾ ആലോചിച്ചിട്ടുണ്ടോ? ഒരു സുപ്രഭാതത്തിൽ വന്നതാ? അല്ല, കൃത്യമായ പ്ലാനിങ്, കൃത്യമായ പ്ലാനിങ്. എല്ലാം ഒരു കൂട്ടി വെച്ചു, എല്ലാം ഒരു കൂട്ടി വെച്ചു. ആദ്യം ചെയ്തത് തകരാത്ത ഇമേജുമായി ജീവിച്ച ഒരു മനുഷ്യൻ, പാവങ്ങളുടെ കൂടെ നിന്ന ഒരു മനുഷ്യൻ. ഈ മാട്ടൂൽ സാക്ഷിയാണ്, കണ്ണൂർ സാക്ഷിയാണ്. ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു പച്ചയായ മനുഷ്യൻ കാതു കേൾക്കാതെ സങ്കടപ്പെടുന്നവരെ, സംസാരിക്കാൻ വയ്യാത്തവരെ, എല്ലാ ദുർബല വിഭാഗങ്ങളെയും അഡ്രസ് ചെയ്ത് അവരെ ചേർത്ത് പിടിച്ച് കോക്ലിയർ ഇംപ്ലാന്റേഷൻ പോലെയുള്ള വലിയ പദ്ധതികൾ കൊണ്ടുവന്ന് ആ മനുഷ്യൻ ജനഹൃദയങ്ങളിൽ ജീവിക്കുമ്പോൾ ആ മനുഷ്യനെ ഇകഴ്ത്താൻ പറയാൻ രാഷ്ട്രീയമില്ലാത്തത് കൊണ്ട് കേരള രാഷ്ട്രീയത്തിന് സുപരിചിതമല്ലാത്ത വ്യക്തിവേട്ട നടത്തിയത് സഖാവ് പിണറായി വിജയനാണ്. അദ്ദേഹം ഉമ്മൻചാണ്ടിയെ കുറിച്ച് പറഞ്ഞ വൃത്തികെട്ട വാക്കുകൾ യൂട്യൂബിൽ ലഭ്യമാണ് നിങ്ങൾക്കിപ്പോഴും. അത് ചെയ്തു. കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് പിണറായി ഒരു ജാഥ നടത്തി. ആ ജാഥയിലാണ് മലയാള ഭാഷയിൽ പൗരപ്രമുഖൻ എന്ന ഒരു ടേം ഉണ്ടാവുന്നത്. ആരാ പൗരപ്രമുഖൻ? നാട്ടിലെ കച്ചവടക്കാര്, പൈസക്കാര്, ധനാഢ്യന്മാര്, ക്വാറി മുതലാളിമാര്, അബ്കാരികള്, പ്രവാസികള്, എല്ലാവരെയും പിണറായി കണ്ടു. കർഷകനെ കണ്ടോ? VS പോയ പോലെ മലമടക്കുകൾ കയറിയോ? സമരമുഖങ്ങളിൽ പോയോ? ഈ സമ്പന്ന വർഗത്തെ വെച്ച് പിണറായി ഒരു വലിയ നിരയെ ഉണ്ടാക്കി. ഒരു വലിയ നിര. പണമെറിയാൻ സമ്പന്നന്മാർ, കൊന്നുതള്ളാൻ ഗുണ്ടകൾ, സ്തുതിപാടാൻ മീഡിയകൾ, പാട്ടി പിടിക്കാൻ ഇടത്തട്ടുകാർ, കള്ളമുതൽ ഒളിപ്പിക്കാൻ ഊരാലുങ്കൽ പോലെയുള്ള സംവിധാനങ്ങൾ, സ്വദേശത്തും വിദേശത്തും വലിയ ബൂർഷ്വാ ബന്ധങ്ങൾ, ഡൽഹിയിൽ കേസ് വാദിക്കാൻ വില കൂടിയ വക്കീലന്മാരുടെ പാനൽ, പ്രധാനമന്ത്രി അടക്കമുള്ളവരുടെ കയ്യിൽ നിന്ന് അവിഹിതമായി പലതും വാങ്ങാൻ ഇടനിലക്കാരനാവാൻ ജോൺ ബ്രിട്ടാസിനെ പോലെയുള്ള ചെരുപ്പ് നക്കികളായ MP-മാർ, എല്ലാവരെയും ഉണ്ടാക്കി, എല്ലാവരെയും ഉണ്ടാക്കി. ഒരു മാഫിയ സംഘം പോലെ പടിപടിയായി എല്ലാം ഒരുക്കി വെച്ചാണ് പിണറായി വിജയൻ ഇക്കണ്ട കാലം കേരളം ഭരിച്ചത്. എല്ലാവരെയും. ഞാൻ ചോദിക്കട്ടെ, ഇതിനകത്ത് എവിടെയാണ് കമ്മ്യൂണിസം ഉള്ളത് എന്ന് ഒരു സഖാവ് പറഞ്ഞേ, നിങ്ങളൊന്ന് പറഞ്ഞു തന്നെ. പശ്ചിമ ബംഗാളിന്റെ അവസാന കാലത്ത് ഞാൻ അവിടെ പോയിട്ടുണ്ടായിരുന്നു. സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അന്ന് യൂത്ത് ലീഗിന്റെ പ്രസിഡന്റാണ്, ഞാൻ സെക്രട്ടറിയുമാണ്. ബനാത്തുമാല സാഹിബ് ലീഗിന്റെ അധ്യക്ഷനാണ്. കൽക്കത്തയുടെ തെരുവുകൾ ഞങ്ങൾ യാത്ര ചെയ്തിട്ടുണ്ട്, നല്ലിയുടെ ഗ്രാമങ്ങൾ ഞങ്ങൾ പോയിട്ടുണ്ട്. ആ നെല്ലി ഗ്രാമങ്ങളിൽ കണ്ടത് എനിക്കിപ്പോഴും മറക്കാനാവില്ല. അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉഗ്രപ്രതാപിയാണ്, പക്ഷെ അവസാന നാളുകളാണ്. ഗുണ്ടകൾ തെരുവിൽ നമ്മെ ചോദ്യം ചെയ്യുന്ന ഒരിടമാണ്. പക്ഷെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ പേപ്പട്ടിയെ തല്ലുന്നത് പോലെ ഈ സഖാക്കളെ ബംഗാളിന്റെ തെരുവിൽ നിന്ന് ആട്ടി ഓടിച്ചു. സഖാവേ, അവസാന നാളുകളിൽ ബംഗാളിൽ കണ്ട കാഴ്ചയാണ് ഈ കേരളത്തിൽ യാത്ര ചെയ്യുമ്പോൾ ഇന്ന് നിങ്ങളെക്കുറിച്ച് കാണുന്ന കാഴ്ച. എല്ലാം തീർന്നിരിക്കുന്നു. കമ്മ്യൂണിസവും ഇല്ല, മാർക്സിസവും ഇല്ല. ഞങ്ങൾ കോഴിക്കോട്ടുകാര് മുതലക്കുളം മൈതാനി എന്ന് പറയും. നിങ്ങൾ വിചാരിക്കും അവിടെ എന്തോ കുഴപ്പമാണ്, അവിടെ മുതലേ ഇല്ല, അവിടെ കുളവും ഇല്ല. അതുപോലെയാണ് ഇപ്പൊ CPM. കമ്മ്യൂണിസവും ഇല്ല, മാർക്സിസവും ഇല്ലാത്ത കള്ളന്മാരുടെ പാർട്ടിയാണ്. കള്ളന്മാരെന്നൊക്കെ പറഞ്ഞ ചെറിയ കള്ളന്മാരല്ല. പിണറായി വിജയന്റെ വീട്ടിൽ മുഴുവൻ കള്ളന്മാരാണ്. ഭാര്യ മകളുടെ പേരിൽ കളവ് അല്ലേ, അഴിമതി. മകന്റെ പേരിൽ അഴിമതി, മകന്റെ അമ്മോഷന്റെ പേരിൽ അഴിമതി. ബാപ്പ നേരത്തെ അടിച്ചു മാറ്റുന്ന ആള് ഇല്ലേ? മുഖ്യമന്ത്രിയുടെ വലം കൈയായിരുന്ന ശിവശങ്കരൻ ജയിലില്, ഇടം കൈയായിരുന്ന പത്മകുമാർ ജയിലില്, ഇടത്തും വലത്തും നിന്ന് വാസു ജയിലില്. കഴിഞ്ഞ നിയമസഭയിൽ ഞാനുണ്ടായിരുന്നു. കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ സ്തുതിപാഠകയും വിദൂഷകയുമായ ആരോഗ്യമന്ത്രി നിയമസഭയിൽ നിന്ന് പ്രസംഗിച്ചതാണ്, ഈ കപ്പൽ തകരില്ല സാർ, ഈ കപ്പലിനൊരു കപ്പിത്താനുണ്ട് സാർ. ശരിയാണ്, സകലമാന കള്ളന്മാരും കയറിയ ഈ കപ്പലിന് പെരും കള്ളനായ പിണറായി വിജയൻ തന്നെയാണ് ഒരു കാവലാളാവേണ്ടത്, ഒരു കപ്പിത്താനാവേണ്ടത്. സംശയമില്ലാത്ത കാര്യമാണ്. എവിടെയാണ് ഒരു പാർട്ടി പോയി നിൽക്കുന്നത്? നിങ്ങൾക്ക് എന്തെല്ലാം ചരിത്ര മുഹൂർത്തങ്ങളുണ്ട്. അത്ഭുതം തോന്നും. ഞാൻ കഴിഞ്ഞ, നമുക്കറിയാലോ, ഫലസ്തീൻ വിഷയത്തിൽ എറണാകുളത്ത് നമ്മളൊക്കെ പോയവരാണ്. ഫലസ്തീൻ്റെ അംബാസഡർ പറഞ്ഞൊരു കാര്യം, ഞങ്ങളുടെ യാസർ അറഫാത്തിന്റെ സുഹൃത്തായിരുന്നു നിങ്ങളുടെ നേതാവ് ഇ അഹമ്മദ് സാഹിബ് എന്ന്. വിജൃംഭിച്ചു പോയ, രോമം എഴുന്നു നിന്നുപോയ മുഹൂർത്തമായിരുന്നു അത്. ഇ അഹമ്മദ് സാഹിബ് ഒരു കേന്ദ്ര സഹമന്ത്രിയാണ്. ലീഗുകാർക്ക് അതെത്ര സന്തോഷമാണ്. എന്നിട്ടാണ് ലീഗിൻ്റെ അത്ര തന്നെ വലിപ്പമുള്ള, ഇപ്പോൾ ലീഗിനോളം മാത്രം ചെറുപ്പവുമുള്ള ഒരു പാർട്ടിയാണല്ലോ CPM. ആ പാർട്ടിക്കാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദം കൈവെള്ളയിൽ വെച്ചു കൊടുക്കുന്ന ഒരു ചരിത്ര മുഹൂർത്തമുണ്ടായത്. ജ്യോതി ബസു പ്രധാനമന്ത്രിയാവും എന്ന് പറഞ്ഞു. അന്ന് CPM-ന്റെ പോളിറ്റ് ബ്യൂറോ കൂടിയിട്ട് എന്താ തീരുമാനിച്ചെന്നറിയോ? ഏയ്, ബൂർഷ്വാ കാഴ്ചപ്പാടുകൾ വെച്ചു പുലർത്തുന്ന ഒരു ഗവൺമെന്റില് ഞങ്ങൾ നിൽക്കില്ല. പുറങ്കാല് കൊണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദം ചവിട്ടിത്തെറിപ്പിച്ചു. സഖാവേ, ആ പാർട്ടിയാണ് ഈ രാജ്യത്തെ ഒറ്റുകൊടുക്കുന്ന PM Shri പദ്ധതിയിൽ തൻ്റെ രണ്ട് മക്കളെ രക്ഷിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഈ പിണറായി വിജയൻ കൊണ്ടുപോയി ഒപ്പുവെച്ചത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. PM Shri ഒരു ചെറിയ വിഷയമല്ല. നമ്മളുടെ മക്കളിലെ മനസ്സിലേക്ക് വിഷം ഇറക്കുന്ന പാഠ്യപദ്ധതിയാണ്. ആ പുസ്തകത്തിൽ നെഹ്റുവില്ല, ആ പുസ്തകത്തിൽ ഗാന്ധിജിയില്ല, അവിടെ ഉള്ളത് സവർക്കറും ഗോൾവാൾക്കറുമാണ്. അവരെയാണോ നമ്മളെ മക്കൾ പഠിക്കേണ്ടത്? ഈ ജോൺ ബ്രിട്ടാസ് എന്ന് പറയുന്ന ഇടനിലക്കാരൻ ഒത്തുചേർന്നാണ് ഇത് ഒപ്പുവെച്ചത് എന്ന് പറയുന്നത് കേന്ദ്രമന്ത്രിയാണ്, കേന്ദ്രമന്ത്രിയാണ്. പക്ഷേ രസകരമായ ഒരു കാര്യമുണ്ട്. നമ്മളുടെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി, അദ്ദേഹത്തിന് സ്ഥായിയായ ഒരു പൊട്ടത്തരമുള്ളത് കൊണ്ട് ചിലപ്പോഴൊക്കെ സത്യം പറയും. പത്രക്കാർ ചോദിച്ചു, എന്തിനാണ് PM ശ്രീയിൽ ഒപ്പുവെച്ചത്? അയാൾ പറഞ്ഞു, മക്കളെ ഓർത്താണ്. ദേശാഭിമാനി ഹെഡിങ് കൊടുത്തു, മക്കളെ ഓർത്താണ് PM ശ്രീയിൽ. സഖാക്കൾ രോമാഞ്ച കുഞ്ചുകരായി. കാര്യം എന്താണ്? മക്കളെ ഓർത്തിട്ട്. സഖാക്കൾ നിങ്ങളെ മക്കളല്ല, പിണറായിന്റെ മക്കളെ ഓർത്തിട്ടാണ് അതിൽ ഒപ്പുവെച്ചത്. കാരണം മക്കൾ ജയിലിലായി പോകും, അല്ലെ മക്കൾ ജയിലിലായി പോകും. ഞാൻ ചോദിക്കണത് ആ PMC പോലെ ഒരു അപകടം. ഒരൊറ്റ ചോദ്യം ഞാൻ മാട്ടൂരിലെ പ്രബുദ്ധരായ വിദ്യാസമ്പന്നരായ ഞാനിങ്ങനെ വരുമ്പോൾ വണ്ടിയിൽ ആലോചിക്കുകയായിരുന്നു, എത്ര ചെറുപ്പക്കാരാണ്, വലിയ സന്തോഷമാണ് ഈ നാട് അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നത്തെ ഇവിടുത്തെ വിദ്യാസമ്പന്നരായ ചെറുപ്പക്കാർ ഏറ്റെടുക്കുന്നത് കാണുമ്പോൾ എൻ്റെ മനസ്സിനകത്തുള്ള സന്തോഷം പറഞ്ഞറിയിക്കാനാവില്ല. നിങ്ങളുടെ ഈ മുന്നേറ്റത്തെ ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്.
ഭരിച്ചത്. ഞാൻ ചോദിക്കട്ടെ, ഇതിനകത്ത് എവിടെയാണ് ഒരു സഖാവ് പറഞ്ഞേ?
ഞാൻ അവരെ കാണുമ്പോൾ ആലോചിച്ചു, നിങ്ങൾ വിദ്യാസമ്പന്നരായ ആൾക്കൂട്ടം. ഞാൻ നിങ്ങളോട് പറയട്ടെ, തമാശയുള്ള രാഷ്ട്രീയമൊന്നല്ല, സീരിയസ് ആയ ഒരു കാര്യം.
നിങ്ങളൊന്ന് പറഞ്ഞു തന്നെ.
ഏത് വിഷയത്തിലാണ് RSSനോട്, BJP ഗവൺമെന്റിനോട് CPM വിയോജിപ്പ് പറഞ്ഞത് എന്ന് അക്കാഡമിക്കലായിട്ട് നിങ്ങളൊന്ന് എനിക്ക് മറുപടി പറഞ്ഞു തരുമോ?
ഭരിച്ചത്. ഞാൻ ചോദിക്കട്ടെ, ഇതിനകത്ത് എവിടെയാണ് ഒരു സഖാവ് പറഞ്ഞേ?
ഏത് നോട്ട് നിരോധന കാര്യത്തിൽ കേരളത്തിന് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല.
നിങ്ങളൊന്ന് പറഞ്ഞു തന്നെ.
സെൻട്രൽ ഗവൺമെന്റ് കൊണ്ടുവന്ന പദ്ധതിയാണ് GST. Manmohan Singh പറഞ്ഞു, അരുത്, നിങ്ങൾ എന്ത് BJP ആയിക്കോ, നോട്ട് നിരോധനം തകർത്ത് കളഞ്ഞില്ലേ രാജ്യത്തെ, ഈ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ GST തകർക്കും. കേട്ടില്ല, കൊണ്ടുവന്നു. എന്നാൽ BJP ഇതര ഒരേ ഒരു സ്റ്റേറ്റ്, BJP അല്ലാത്ത GSTയെ ആദ്യം സ്വാഗതം ചെയ്തത് കേരളമാണ്. പിണറായി വിജയനാണ്, തോമസ് ഐസക്കാണ്. 10 കൊല്ലം വന്നു BJPക്ക് ബുദ്ധി വരാൻ. GST പിൻവലിച്ചു. പിൻവലിച്ചപ്പോൾ അരുതായിരുന്നു എന്ന വാക്ക് പറഞ്ഞ ഇന്ത്യയിലെ ഏക സ്റ്റേറ്റ് BJP state പോലും പറഞ്ഞില്ല. അത് പിണറായി വിജയന്റെ ഈ കേരളമാണ്. ഇനി സിമ്പിളായിട്ടൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ.